ഞാൻ ഡോക്ടർ ഷദ, ആൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിൽ റെസിഡന്റ് മെഡിക്കൽ ഓഫീസറാണ്. വൈറ്റമിൻ ഡിയുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകൾ നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. നമ്മുടെ ശരീരത്തിൽ സ്വയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ കുറവുകൾ കാരണം പലർക്കും പലതരത്തിലുള്ള ലക്ഷണങ്ങളായിട്ട് വരാറുണ്ട്. പ്രധാനപ്പെട്ടും നമുക്ക് രണ്ട് തരത്തിലുള്ള സോഴ്സുകളാണ് വൈറ്റമിൻ ഡിക്കുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ഒരു 80 മുതൽ 90% വരെ നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് വൈറ്റമിൻ ഡിയെ സൺഷൈൻ വൈറ്റമിൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ സൂര്യപ്രകാശത്തിലുള്ള UVB രശ്മികൾ നമ്മുടെ തൊലിപ്പുറത്തടിക്കുമ്പോൾ നമ്മുടെ തൊലിപ്പുറത്തുള്ള കൊളസ്ട്രോളിൻ്റെ ഡെറിവേറ്റീവിൽ രൂപാന്തരപ്പെട്ട് വൈറ്റമിൻ ഡി ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ കരളിലും വൃക്കകളിലുമായി നടക്കുന്ന പിന്നീടുള്ള സ്റ്റെപ്പുകളിലാണ് വൈറ്റമിൻ ഡിയുടെ ആക്റ്റീവ് ഫോം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇതിന് പുറമെ ഭക്ഷണവും ഒരു പ്രധാനപ്പെട്ട സോഴ്സാണ്. പക്ഷേ മനസ്സിലാക്കേണ്ടത് 10 മുതൽ 20% വരെ വൈറ്റമിൻ ഡി മാത്രമേ നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് മത്സ്യവിഭവങ്ങളാണ്. മത്തി, അയല, സാൽമൺ പോലെയുള്ള ഫിഷ്, അതല്ലെങ്കിൽ എഗ്ഗിൻ്റെ യോക്ക് മഞ്ഞ ഭാഗം, കൂടാതെ ചില മഷ്റൂമുകളിലും വൈറ്റമിൻ ഡിയുടെ സാന്നിധ്യം പറയപ്പെടുന്നുണ്ട്. വൈറ്റമിൻ ഡി കുറയുമ്പോൾ പ്രധാനപ്പെട്ടുണ്ടാകുന്ന ലക്ഷണങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് കാൽസ്യത്തിന്റെ കുറവ് മൂലമാണ്. കാരണം വൈറ്റമിൻ ഡി ആണ് കാൽസ്യം അബ്സോർപ്ഷന് സഹായിക്കുന്നത്. കാൽസ്യം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും പേശിവേദന, എല്ല് വേദന, അതല്ലെങ്കിൽ പെട്ടെന്ന് ഫോൾസ് ഉണ്ടാവുക, ഫ്രാക്ചേഴ്സ് ഉണ്ടാവുക എന്നതിനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ വൈറ്റമിൻ ഡി ബ്രെയിൻ ഫങ്ഷനിങ്ങിനും കാര്യമായിട്ടുള്ള റോൾ ഉണ്ടെന്നാണ് പുതിയ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെടുന്നത്. കാരണം മാത്രവുമല്ല വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം വിഷാദ രോഗവും അനുബന്ധമായിട്ടുള്ള മെന്റൽ ഡിസോർഡേഴ്സും ഉണ്ടാകാനുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്. അതല്ലാതെ തന്നെ നമ്മുടെ പ്രതിരോധ ശേഷിയും കാര്യമായിട്ട് വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡിയുടെ കുറവുള്ള ആൾക്കാരിൽ ചിലപ്പോൾ പ്രതിരോധ ശേഷി കുറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ്, പനി, ചുമയൊക്കെ വരാനുള്ള സാധ്യതയും കാണും. പിന്നൊരു കാര്യം, വൈറ്റമിൻ ഡി കുറയുമ്പോൾ മുടികൊഴിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇതിന് പുറമെ റീസെൻ്റ് ആയിട്ടുള്ള പല സ്റ്റഡീസിലും വൈറ്റമിൻ ഡി ക്രോണിക് ആയിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ ഹൃദ്രോഗങ്ങൾ കൂടാനുള്ള സാധ്യത, ഡയബറ്റീസ്, രക്തസമ്മർദ്ദം, ചില ക്യാൻസേഴ്സ്, പ്രത്യേകിച്ച് കോളോറെക്ടൽ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ എന്നിവയൊക്കെ കൂടാനുള്ള ഇൻസിഡൻസ് കൂടാനുള്ള സാധ്യതകളും ചില റീസെൻറ്റ് സ്റ്റഡീസ് പ്രൂവ് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി എങ്ങനെ ലഭിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈറ്റമിൻ ഡി ലഭിക്കാൻ ഏറ്റവും നല്ല വഴി, നാച്ചുറൽ വഴി എന്ന് പറയുന്നത് സൂര്യപ്രകാശം ഏൽക്കുക എന്നുള്ളതാണ്. അതിന് രാവിലെ കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്തുള്ള സൂര്യപ്രകാശമാണ് നമുക്ക് ആവശ്യം. അതൊരു 20 മിനിറ്റെങ്കിലും നമ്മുടെ സ്കിൻ ഏരിയയുടെ ഒരു 40% ഭാഗമെങ്കിലും എക്സ്പോസ്ഡ് ആക്കിയിട്ട് ഒരു 20 മിനിറ്റെങ്കിലും സൂര്യപ്രകാശം ലഭിച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി സിന്തസൈസ് ചെയ്യപ്പെടും.
പിന്നെ നമുക്ക് ഒരുപാട് നേരത്തെ പറഞ്ഞ ലിസ്റ്റിലുള്ള കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്, അവയിൽ നിന്നും നമുക്ക് വൈറ്റമിൻ കിട്ടുന്നതാണ്. പക്ഷെ വെറും ഫുഡിലൂടെ മാത്രം നമുക്ക് വൈറ്റമിൻ ഡിമാൻഡ്സ് മീറ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാണുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മിൽക്ക് പ്രോഡക്ട്സ് ഒക്കെ വൈറ്റമിൻ ഡി ഫോർട്ടിഫൈഡ് ആയിട്ട് വരുന്നുണ്ട്. അതും നല്ലൊരു സാധ്യതയാണ്. നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈറ്റമിൻ ഡി കുറയുന്ന ആൾക്കാരിൽ കൂടുതൽ കുറവ് ഉണ്ടാവാൻ സാധ്യത ഉള്ളത് പ്രായാധിക്യമുള്ളവർ, അതല്ലെങ്കിൽ നല്ല വണ്ണമുള്ളവർ, അതല്ലെങ്കിൽ ഇരുണ്ട നിറമുള്ളവർ, ഇവരിലൊക്കെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൂടുതലാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്നവർ, ഇവരിലൊക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് സാധാരണ ഒരാൾക്കുള്ളതിനേക്കാൾ കൂടുതൽ വൈറ്റമിൻ ഡിയുടെ ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സിന്റെ ആവശ്യം രൂപപ്പെട്ട് വരുന്നത്. മാത്രമല്ല നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി. നേരത്തെ ഔട്ട്ഡോർസ് ആക്ടിവിറ്റീസ് ആയിരുന്നു കൂടുതൽ, ഇപ്പൊ കുറേയൊക്കെ ഇൻഡോർ ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ ഈ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചും പിന്നെ ചില ആൾക്കാരിൽ ചില കാറ്റഗറി പെടുന്ന ആൾക്കാർക്ക് കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ടും നമുക്ക് വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് പലതരത്തിലുള്ള പ്രിപ്പറേഷൻസ് ഉണ്ട്. വീക്ക്ലി എടുക്കുന്നതും ഡെയിലി എടുക്കുന്നതും പൊടിയായിട്ടും ക്യാപ്സ്യൂളായിട്ടൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വൈറ്റമിൻ ഡിയുടെ കുറവ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പേരിലുണ്ട്. ഏകദേശം 50% world population vitamin D insufficient ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സ്വയം വൈറ്റമിൻ ഡി ഡയഗ്നോസ് ചെയ്യാതെ വൈറ്റമിൻ D3 അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കാരണം അല്ലെങ്കിൽ അതിന്റെ ഇൻസഫിഷ്യൻസി കാരണം അസുഖം വരുന്ന അല്ലെങ്കിൽ അതിന്റെ കാരണം ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ വേറെ പല കാരണങ്ങൾ കൊണ്ടും കാണുന്നതാണ്. അതുകൊണ്ട് നമ്മൾ നേരെ നമുക്ക് ഇങ്ങനത്തെ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെന്ന് സ്വയം ഡയഗ്നോസ് ചെയ്ത് എന്താണ് ഓവർ the counter കിട്ടുന്ന മരുന്നുകൾ കഴിക്കാതെ തീർച്ചയായിട്ടും അനുബന്ധപ്പെട്ടിട്ടുള്ള മെഡിക്കൽ കൺസൾട്ടേഷൻ എടുക്കുകയും പ്രോപ്പറായിട്ടുള്ള ചികിത്സ, അത് വൈറ്റമിൻ ഡിയുമായി ബന്ധപ്പെട്ടതും അതല്ലാതെയുള്ള കാരണങ്ങൾക്കുള്ള പ്രോപ്പറായിട്ടുള്ള ചികിത്സ ആവശ്യമാണ്. അതെല്ലാവരും മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ മെഡിക്കൽ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുക. നന്ദി.